പ്രിയപ്പെട്ടവരെ നമസ്തേ. മഹാകുംഭമേള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാലക്കുടി യിൽ നിന്ന് കുംഭമേള പ്രയാഗ് അയോദ്ധ്യ യാത്ര പതിനെട്ട് രണ്ട് ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയാറ് രണ്ട് ഇരുപത്തി അഞ്ചിന് തിരികെയെത്തുന്നു. A C push back bus. Bus fare പതിനാലായിരം രൂപ. MYBLISS HOLIDAYS ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി പതിനെട്ടിന് യാത്ര തുടങ്ങി ഇരുപത്തിയാറിനുള്ളിൽ തിരികെ എത്താവുന്ന രീതിയിൽ കുംഭമേളയിലേക്ക് പ്രയാഗ് അയോദ്ധ്യ യാത്ര സംഘടിപ്പിക്കുന്നു. പോകുന്ന വഴിക്ക് ഫ്രഷപ്പിനു വേണ്ടി ഡോർമിറ്ററികൾക്ക് വരുന്ന ചിലവുകൾ, ഭക്ഷണ ചിലവുകൾ പെർ ഹെഡ് അവരവർ കൊടുക്കുക. ഏകദേശം ഒരാൾക്ക് അയ്യായിരം രൂപ മുതൽ ഏഴായിരം രൂപ വരെ ആകാം എന്ന രീതിയിൽ വഹിക്കാൻ തയ്യാറുള്ളവർക്ക് കൂടെ വരാം. Bus fare പാതി നാലായിരം കൂടാതെ ബാക്കിയുള്ള ചിലവുകൾ എല്ലാം സ്വന്തം രീതിയിൽ ആകും. നമ്മൾ എല്ലാം അറേഞ്ച് ചെയ്തു തരും. വരാൻ താൽപ്പര്യം ഉള്ളവർക്ക് അയ്യായിരം രൂപ മാത്രം അടച്ച് ബുക്ക് ചെയ്യാം. യാത്ര ചിലവ് സീറ്റ് ഒന്നിന് പതിനാലായിരം. ചാലക്കുടി യിൽ നിന്ന് പതിനെട്ട് ഒന്ന് ഇരുപത്തി അഞ്ചിന് കാലത്ത് ഏഴ് മണിക്ക് യാത്ര പുറപ്പെടുന്നു. ഒൻപത് ദിവസത്തെ യാത്ര ആയിരിക്കും. ബാക്കിയുള്ള തുക പോകുമ്പോൾ വണ്ടിയിൽ കയറുന്നതിന് മുൻപ് അടച്ചാൽ മതി. MYBLISS HOLIDAYS INDIA Pivot എട്ട് ആറ് പൂജ്യം പൂജ്യം ആറ് ഏഴ് പൂജ്യം പൂജ്യം ഒൻപത് ഒൻപത് ഏഴ് ഏഴ് മൂന്ന് ആറ് നാല് ഒൻപത് ആറ് എട്ട് നാല് ഒൻപത് എന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്യുക. നന്ദി, നമസ്കാരം.